ഹലോ, എല്ലാവർക്കും ഉമാസ് കിച്ചൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെറിയ ഉള്ളി തൈര് കറിയാണ് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ വെളിച്ചെണ്ണ കൂടി നന്നായി ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾക്ക് കടുകും ഉലുവായും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉലുവ പൊട്ടി വരുന്ന സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് കടുകും ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും കൂടെ ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ കടുകും പൊട്ടി വരുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് 2 പച്ചമുളക് പിന്നെ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ പച്ചമുളക് നന്നായി ഒന്ന് പിന്നെ എന്താ പറയുക, ഒന്ന് റോസ്റ്റായി വരണം. കാരണം അതിൻ്റെ എരിവെല്ലാം നമ്മൾക്ക് ആ തൈരിലേക്ക് കിട്ടണം. അതിനു വേണ്ടിയാണ് നന്നായി ഒന്ന് റോസ്റ്റായി എടുക്കുന്നത്. അപ്പോൾ പച്ചമുളകെല്ലാം നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പിന്നെ ഇങ്ങനെ ചതച്ച് വെച്ച ഒരു മീഡിയം സൈസ് ഇഞ്ചി അതുകൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഒരു 5-10 ചെറിയ ഉള്ളിയല്ല സോറി, വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇച്ചിരി ഒന്ന് വാടി വന്നതിന് ശേഷം നമ്മൾക്ക് അതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. തീ കൂട്ടി തന്നെ വെച്ചോളൂ കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയും ചെറുതായി ഒന്ന് റോസ്റ്റായി വന്നതിന് ശേഷം നമുക്ക് ഒരു ചെറിയ കപ്പ് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അത് ഞാൻ വലുതെല്ലാം ഒന്ന് നടുകെ കഷ്ണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ചെറിയ ഉള്ളി ഇനി നന്നായി ഒന്ന് നല്ല പോലെ ഒന്ന് വാടി വരണം. അപ്പോൾ അതുവരെ നമ്മൾക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ 1/2 ലിറ്റർ തൈരാണ് എടുത്തത്. അപ്പോൾ അത് ഞാനൊന്ന് മിക്സിയിലിട്ടിട്ട് ചെറുതായി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ബൗളിലാക്കിയതിന് ശേഷം ഞാൻ അതിൽ തന്നെ പിന്നെ അത് തൈര് കറിക്ക് വേണ്ടുന്ന ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളി നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ തൈര് കറി കൂട്ടുന്ന സമയത്ത് ഉള്ളി ചെറുതായി കടിക്കാൻ കിട്ടുന്ന രീതിയിൽ വേണം നമ്മളൊന്ന് വഴറ്റിയെടുക്കാൻ. ഇത് കണ്ടില്ലേ, നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് മിക്സാക്കി എടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് വേണം മിക്സാക്കി എടുക്കാൻ കേട്ടോ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ ഇനി നമ്മൾക്കതിലേക്ക് നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ച തൈര് നമ്മൾക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം തീ ഓഫ് ആക്കിയിട്ടില്ല. അപ്പോൾ തൈര് ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് ആ സ്പോട്ടിൽ തന്നെ നമ്മൾക്ക് ഗ്യാസ് ഓഫാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഗ്യാസ് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചട്ടിയുടെ ചൂട് കിടന്നിട്ട് തന്നെ ആ തൈര് നന്നായി ഒന്ന് ചൂട് ആയിക്കോളും. അപ്പോൾ ഇത് തീ വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ഉപ്പും എരിവൊക്കെ പാകത്തിനുണ്ട്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണിത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാൻ മറക്കരുത്. വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.